സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളെ ശാക്തീകരിക്കുക വഴി സംസ്ഥാനത്ത് സുസ്ഥിര വികസനം സുഗമമാകുമെന്ന് മന്ത്രി പി രാജീവ്. തിരുവനന്തപുരത്ത് ബാൽക്കയ്ക്ക് എം എസ് എം ഇ മന്ത്രാലയം നൽകുന്ന സെഡ് ഗോൾഡ് സർട്ടിഫിക്കറ്റ് ഔദ്യോഗിക കൈമാറ്റ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം സംരംഭകത്വത്തിന് അനുകൂലമെന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് ഭരിക്കുന്നവരോ ഭരണകർത്താക്കളോ അല്ല, മറിച്ച് സംരംഭകരാണ്. ശരാശരി നൂറ് കോടി ലാഭം ഉണ്ടാക്കുന്ന ആയിരം കമ്പനികൾ കേരളത്തിൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം മേഖലയിൽ ആരംഭിക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
കേരളം വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനും വളരുന്നതിനും പറ്റുന്ന ഒരിടമാണെന്ന് ഇത്തരം അനുഭവങ്ങളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഭരിക്കുന്നവരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ മാധ്യമങ്ങളല്ല കേരളം സംരംഭകത്വത്തിന് അനുകൂലമാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത്. അത് യഥാർത്ഥ സംരംഭകരാണ്. അപ്പോൾ ആ സംരംഭക സമൂഹം ഒന്നിച്ച് നിന്ന് നടത്തിയ ഒരു സമ്മിറ്റായിരുന്നു Invest Kerala Global Summit. Government മാത്രമല്ല, എല്ലാവരും ചേർന്ന് നടത്തിയതാണ്. അത് നമുക്ക് വലിയ ഒരു ആത്മവിശ്വാസം പകർന്നു നൽകിയ ഘട്ടത്തിലാണ് ഈ പരിപാടി കൂടി നടക്കുന്നത്. നമ്മളിപ്പോൾ എം എസ് എം ഇകളുടെ മിഷൻ തൗസൻഡ് നിങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നുവെച്ചാൽ ശരാശരി നൂറ് കോടി ടേൺ ഓവറുള്ള ആയിരം കമ്പനികൾ. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ് കമ്പനി നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്ത വർഷത്തേക്ക് ആകുമ്പോഴേക്ക് ആയിരം കമ്പനികൾ അതിലേക്ക് എലിജിബിൾ ആകണമെന്നാണ്. എലിജിബിൾ ആകുമോ അല്ലേ എന്നുള്ളത് സൈറ്റ് നോക്കിയാൽ തന്നെ അറിയാം. മാർക്ക് എത്രയുണ്ട്, അറുപത് മുകളിൽ വന്നാൽ എലിജിബിൾ ആകും. അപ്പോൾ ആയിരം കമ്പനി നൂറ് കോടി ടേൺ ഓവറിന് മുകളിൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടി ടേൺ ഓവറുള്ള ആയിരം കമ്പനികൾ. അത് നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് നൽകുന്ന ഊർജം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.